Guys, welcome to FF cute വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഹോം മെയ്ഡ് ഷവർമയാണ്. ഞങ്ങൾ ഇതിന് ഒരു വട്ടം മുമ്പേ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നിങ്ങളെ കളിക്കാൻ വേണ്ടി ഒന്നും കൂടെ ഉണ്ടാക്കിയാണ് ഗൈസ്. നമുക്ക് വീഡിയോക്ക് പോവാം. ഷവർമ ഉണ്ടാക്കേണ്ട ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ 1 കിലോ ചിക്കന്റെ ബ്രസ്റ്റാണ് നമുക്ക് വേണ്ടത്. പിന്നെ കാൽ കിലോ കാബേജ് ആണ്. പിന്നെ 2 സവാള, 2 തക്കാളി, 1 ക്യാരറ്റ്. നമുക്ക് ചിക്കൻ അവിക്കാൻ വെക്കാം. അപ്പൊ ഗായ്സ്, ചിക്കൻ നല്ലോണം നമ്മൾ വേവിച്ചെടുക്കണം. നമുക്ക് 1 ഗ്ലാസ് വെള്ളം വേണം. അത് നമുക്ക് ചിക്കനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ചിക്കൻ വേവുന്നേരം ഈ വെള്ളം ഭയങ്കരമായിട്ട് വറ്റിച്ചെടുക്കണം, ഫുള്ള് വറ്റിക്കണം. അപ്പൊ ഗായ്സ്, ചിക്കൻ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത്ര കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കണ്ട. നിങ്ങൾ ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. കുറേ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒരു ശകലം വെള്ളം മതി. ചിക്കൻ അവിക്കുകയാണ്, അപ്പൊ അതിനുള്ള അനുസരിച്ചുള്ള വെള്ളം മാത്രം മതി ഗൈസ്. കൂടാതെ അടച്ചു വെച്ചും കൂടിയാണ് ഗൈസ് വേവിക്കേണ്ടത്. നമുക്ക് പച്ചക്കറിയൊക്കെ നല്ലോണം അരിയാം. ബേബി മമ്മയാണ് ഗൈസ് അരിയുന്നത്. നമുക്ക് കാബേജ് അരിയാം ആദ്യം. കാബേജ് അരിഞ്ഞതിന് ശേഷം നമ്മൾ ക്യാരറ്റാണ് അരിയുന്നത്. ക്യാരറ്റ് അരിഞ്ഞതിന് ശേഷം നമ്മൾ ഉള്ളിയാണ് അരിയുന്നത് ഗൈസ്. ചിക്കൻ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. വെള്ളമൊക്കെ ചെറുതായിട്ട് വറ്റുന്നുണ്ട് ഗൈസ്. ഇത്രയും വെള്ളം ഒഴിച്ചുകൊണ്ടാണ് ഗൈസ് കുറച്ച് സമയം എടുക്കുന്നത്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് വറ്റിയെങ്കിൽ ഗൈസ്. ഗൈസ്, ഈ ചിക്കൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുമുണ്ട്. അപ്പം നമുക്ക് ഇനി ഇത് ചെറുതായിട്ട് മൊരിച്ചെടുക്കണം. ഈ ചിക്കൻ മൊരിക്കുന്ന മുമ്പേ നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് പിന്നി പിന്നി എടുക്കണം. അതിൻ്റെ എല്ലൊക്കെ സെപ്പറേറ്റ് ആക്കണം ഗൈസ്. ഷവർമയിൽ എല്ലിടൂലല്ലോ, അതുകൊണ്ട് എല്ലൊക്കെ മാറ്റണം ഗൈസ്. നമുക്ക് ഷവർമയ്ക്ക് വേണ്ടി മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടി 2 മുട്ട അവയ്ക്കായിട്ടിട്ടുണ്ട്. നമ്മൾ പച്ച മുട്ടയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതിനാൽ നമുക്ക് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഇതാണെങ്കിൽ അവിച്ച മുട്ടയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം ഗായ്സ്. നമ്മൾ മയോണൈസ് ഉണ്ടാക്കുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഉണ്ടാക്കിയത് ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല. ചിക്കനെ തിരക്കിലായതുകൊണ്ട് നമ്മൾ പാതിക്ക് വെച്ച് വീഡിയോ എടുക്കുകയാണ്. 2 മുട്ട അവിച്ചിട്ട് അത് മിക്സിയിലിട്ട് അടിച്ചിട്ട് വെളുത്തുള്ളിയും കൂടി ഇടണം ഗൈസ്. എന്നിട്ട് സൺഫ്ലവർ ഓയിലാണ് ഇടേണ്ടത്. അതിന് മയോണൈസ് റെഡിയായി വരുന്നതോളം നമ്മൾ സൺഫ്ലവർ ഓയിൽ ഇട്ടിട്ടുകൊണ്ടിരിക്കണം ഗൈസ്. അത് നമ്മളിപ്പം സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ് ഗൈസ്. നമ്മൾ മിക്സിയിൽ വെച്ച് അടിച്ചെടുക്കണം. അപ്പോൾ ഗൈസ്, മയോണൈസ് നല്ലോണം അരഞ്ഞു വന്നിട്ടുണ്ട്.
അപ്പൊ ഗായ്സ്, സാധാ മയോണൈസ് കണക്ക് തന്നെ കഴിച്ചുള്ളത്. ടേസ്റ്റ് അങ്ങനെ തന്നെ, ഒരു ഇതും എടുക്കില്ല, ആ ഒരു അവിച്ചെടുക്കുന്ന അത്രേ ഉള്ളൂ ഗായ്സ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഇത്തിരി മുളക് പൊടിയും കൂടി ചേർക്കാം, എന്നാൽ ഇത്തിരിയും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഞങ്ങൾക്കത് വേണ്ട, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ തന്നെ എടുക്കുന്നു.
ഗായ്സ്, നമ്മൾ ചിക്കൻ നല്ലോണം നുറുക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് ഡ്രൈ ആക്കാം. നമ്മൾ ഡ്രൈ ആക്കാൻ വേണ്ടി ഗ്യാസിലോട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം ഗൈസ്. ഗൈസ്, അപ്പൊ നമുക്ക് ചിക്കൻ ഡ്രൈ ചെയ്യുമ്പോൾ ടേസ്റ്റിന് വേണ്ടി കുറച്ച് ബട്ടറും കൂടെ ഇടാൻ പോവുകയാണ് ഗൈസ്. വേണമെങ്കിൽ ഇട്ടാൽ മതി, ടേസ്റ്റ് കിട്ടും, അത്രേ ഉള്ളൂ. അപ്പൊ ഗായ്സ്, നമ്മൾ ഈ ചിക്കൻ്റെ കൂടെ മലക്കറി കൂടെ ഇട്ട് മിക്സ് ചെയ്യാണ്. അപ്പൊ ഗായ്സ്, നമ്മൾ ഉണ്ടാക്കി വെച്ച മയോണൈസും കൂടി ഇതിൽ തട്ടാം. ഫുള്ള് തട്ടണ്ട, ഒത്തിരി നമുക്ക് ചപ്പാത്തിയിൽ തേക്കണം. നമ്മൾ ഈ ഷവർമയ്ക്ക് ഉപയോഗിക്കുന്നത് കുബൂസ് അല്ല, പകരം ചപ്പാത്തിയാണ്. വീട്ടിൽ വെക്കുന്നത് ഒത്തിരി കട്ടി കൂടുതലായതുകൊണ്ടാണ് ഞങ്ങൾ കടയിൽ നിന്ന് മേടിക്കുന്ന ചപ്പാത്തി മേടിച്ചത്. ഞങ്ങൾ 3 ഷവർമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചപ്പാത്തി ചുട്ടോണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ആ ഫില്ലാണെങ്കിൽ ഇതിലോട്ട് നിറയ്ക്കാം. അപ്പം ആ സ്റ്റഫ് നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഇതുപോലെ ചുരുട്ടിയിട്ട് പ്ലേറ്റ് എടുത്ത് കൊടുക്കണം. ഞങ്ങൾ 10 ഷവർമയാണ് ഗൈസ് ഉണ്ടാക്കുന്നത്. ഓരോരുത്തർക്ക് 2 ഷവർമ വീതം. ഇതിലിപ്പോൾ 5 ഷവർമ. ഇനി അടുത്ത ഇതിലാണ് ഗൈസ് 5 ഷവർമ വയ്ക്കുന്നത്. ഒന്നാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ ഞങ്ങൾ കാത്തിരുന്ന് ഷവർമ്മ എത്തിയിരിക്കുന്നു. അപ്പൊ ആ ചേച്ചി ഷവർമ്മയും കൊണ്ട് വരാണ്. അപ്പൊ നമുക്ക് ഷവർമ്മ കാണാം.
ഗൈസ്, നല്ല ഷവർമ ഗൈസ്.
ഇതാണ്
ഞങ്ങൾക്ക് 2 ഇതുണ്ട്, പപ്പയ്ക്ക് 2 ഇതുണ്ട്.
ഒന്നും കൂടി ഉണ്ടോ? ഇത് ഒരു പ്ലേറ്റും കൂടി ഉണ്ട് ഗൈസ്. നമ്മളുടെ ഷവർമ്മ നല്ല സ്റ്റഫൊക്കെ കയറ്റിയ ഷവർമ്മ കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
സൂപ്പർ.